ഒന്നും ആയില്ലേടി? എന്നാടി?
24 മണിക്കൂർ സംശയിച്ചുകൊണ്ട് നടന്ന എങ്ങനെ സംഭവിക്കാനാ?
ആ, അതിന് എന്റെ ആങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ തന്നെയാണ് പറയേണ്ടത്. എടി, ആണുങ്ങളെ നമ്മൾ വശീകരിച്ചെടുക്കണം.
എങ്ങനെ?
ആ ആ നീ എന്റെ ആങ്ങളെ നീ എന്താ വിളിക്കാറ്?
ഇച്ചായാന്ന്.
ആ, ഇച്ചായ അതാണ്ട കിടക്കണു.
ആ,
അങ്ങനെയൊന്നും വരത്തില്ല അവന്മാര്.
പിന്നെ എങ്ങനെയാ?
കേറ്റി വിളിക്കണം. ഇച്ചായ അങ്ങനെ വിളിക്കണം. എങ്ങനെ?
ഇച്ചായാ
ഓ ആ യാ അങ്ങ് കേറട്ട് മുകളിലേക്ക്.
ഇച്ചായാ.
ആ, എന്റെ കൂടെ പറ. ഇച്ചായ. അത് അത് കിട്ടണം. മനസ്സിലായില്ലേ? പിന്നെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ട് എന്ന് വിചാരിക്കേ, അപ്പൊ നീ എങ്ങനെ വിളിക്കും?
ഓക്കെ. ദേ.
ആ, കറവക്കാരനെ വിളി വരും. എടി, നിന്റെ ഭർത്താവിനെയാണോ നീ വിളിക്കുന്നത്?
ആ,
വശീകരിച്ച് വിളിക്കണോ?
വിളിക്കണം.
ആ, അപ്പൊ എങ്ങനെ വിളിക്കണം?
ദേ.
ആ, അത് അത് കിട്ടണം.
അയ്യോ.
ഈ രണ്ടെണ്ണം ഓക്കെ ആണെങ്കി ഓക്കെ.
ആ, അപ്പൊ റോസമ്മ ഇങ്ങനെയാണോ ചേട്ടാ? നീട്ടി. ആ, പിന്നെ?
ഏയ്, എന്റെ ചേട്ടായിക്ക് അങ്ങനെ നീട്ടേണ്ട കാര്യമൊന്നുമില്ല. ഒരു കലം ഇറച്ചിയിൽ തീർന്നോളും.
ഓ, ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? എന്ത് പറയുമ്പോഴും നീട്ടണം.
ദേ ഈച്ചായോ.
അത്രേ ഉള്ളൂ.
ദേ ഈച്ചായോ.